Shukoor Muthanu web സീരീസിന്റെ മുഴുവൻ ക്രൂവിനെ ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തരായിട്ട് അങ്ങനെ പരിചയപ്പെട്ടു പോവാം. ആദ്യമായിട്ട് ഷുക്കൂറിന്റെ ബാപ്പയായിട്ട് അവതരിപ്പിച്ച അവറാൻ ക, അറക്കൽ അവറാൻ പരിചയപ്പെടുത്തിക്കോളൂ.
നമസ്കാരം, ഞാൻ സുനിൽ പാതായിക്കര. ഇത് ഷാനവാസ് മാമ്പള്ളി സാറിന്റെ ഷുക്കൂർ മുത്താണ്. നല്ല അറക്കൽ അവറാൻകുട്ടി, അതായത് ഷുക്കൂറിന്റെ ബാപ്പയായിട്ട് നല്ലൊരു കഥാപാത്രമായി അഭിനയിക്കാൻ എനിക്ക് സാധിച്ചു. അതിന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ദൈവങ്ങളുടെ കൈകളിലാണ്.
അടുത്തത് ഉമ്മയായിട്ടുള്ള.
എന്റെ പേര് നളിനി ദേവി, പാതായിക്കര തന്നെയാണ്. ഞാൻ സുനിലിന്റെ അമ്മാവന്റെ അച്ഛന്റെ പെങ്ങളുടെ മോളാണ്. ഷാനവാസ് മാമ്പള്ളിയുടെ ഈ വെബ് സീരീസിൽ ഞാൻ ഇപ്പം അഭിനയിക്കുന്നത് ജമീലു എന്നുള്ള ക്യാരക്ടറായിട്ടാണ്. അത് അവറാന്റെ ഭാര്യയായിട്ടാണ്.
അടുത്തത് നമ്മുടെ അവറാൻ സോറി ഹൈദ്രോസ് ക, ബ്രോക്കറായിട്ടുള്ള കഥാപാത്രം നിങ്ങൾ.
ഹൈദ്രോസ്. അതെ അതെ. ഞാൻ ഹംസ മുണ്ടുപറമ്പ്. ഈ സുക്കൂർ മുത്താണ് എന്ന വെബ് സീരിയലിൽ ഒരു ബ്രോക്കർ ഹൈദ്രോസ് കുട്ടി എന്നൊരു ശക്തമായ കോമഡി വേഷമാണ് ചെയ്യുന്നത്. വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നല്ല സപ്പോർട്ടുണ്ട്. ഓക്കെ.
അടുത്തത് ഈ വെബ് സീരീസിന്റെ ഡയറക്ടറാണ്. ഡയറക്ടർ സ്വയം തന്നെ പരിചയപ്പെടുത്തിക്കോളൂ.
എന്റെ പേര് സുലൈഖ ഷാനവാസ്. ഞാൻ ഷാനവാസ്, അതായത് ഷുക്കൂറിന്റെ ഒറിജിനൽ വൈഫാണ്. ഞാനിതിന്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ ഷുക്കൂറായിട്ട് അവതരിപ്പിക്കുന്ന ഷാനവാസ് മാമ്പള്ളി.
വള്ളത്തിൽ തന്നെയാണ്. പിന്നെ അപ്പൊ ഞാൻ ഷാനവാസ് മാമ്പള്ളി എന്നാണ് അറിയപ്പെടുന്നതല്ലേ എങ്കിലും സോറി ഷാനവാസ് പോയി
കുഴപ്പമില്ല, പോട്ടെ.
കട്ടിങ്ങില്ല കേട്ടോ, എഡിറ്റിംഗ് ഇല്ലത്രേ.
എഡിറ്റിംഗ് വേണ്ട, നമ്മൾ ഓൾറെഡി കേരളമാണല്ലോ. ഷുക്കൂറാണ് എന്ന കഥാപാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ പേര് ഷാനവാസ് മാമ്പള്ളി എന്നാണ് ഒറിജിനൽ നെയിം. അത് ഞാൻ മുമ്പ് ഇവർക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു, അപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഷുക്കൂർ മുത്ത് എന്ന വെബ് സീരീസാണ്. അതിന്റെ ഭാഗമായുള്ള ഒരു ഇന്റർവ്യൂ ഇപ്പൊ 7ാമത്തെ എപ്പിസോഡ് ഷൂട്ട് കഴിഞ്ഞു. ഈ വരുന്ന 13-ാം തീയതി വെള്ളിയാഴ്ച ഓണത്തിന് വൈകുന്നേരം 3 മണിക്ക് നമ്മൾ ഷാനവാസ് മാമ്പള്ളി എന്ന യൂട്യൂബ് ചാനൽ റിലീസ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പൊ അതിലേക്കുള്ള ഓരോരുത്തരും കഥാപാത്രങ്ങളായി ചെയ്തിട്ടുള്ള ഓരോരുത്തരെയാണ് നിങ്ങൾ മുന്നിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെ സിഗ്നേച്ചർ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളെന്തായാലും ഇങ്ങനെ ആയിക്കോട്ടെ ഓണത്തിന്റെ പരിപാടി ചെയ്യാന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. ഇപ്പൊ എന്തായാലും ഓരോരുത്തരെ പരിചയപ്പെട്ട് വരാം.
അടുത്തതൊരു കുഞ്ഞു കഥാപാത്രം പെങ്ങളെ മോളെ അവതരിപ്പിച്ച പറയും.
എന്റെ പേര് സബ മെഹറിൻ. ഞാൻ ഈ ക്യാരക്ടർ ചെയ്യുന്നത്
ഷുക്കൂറിന്റെ പെങ്ങളെ കുട്ടിയില്ലേ?
അത് ഒറിജിനൽ ഷുക്കൂർ ഖാന്റെ ഷാനവാസ് ഖാന്റെ മോളാണത്.
ഒറിജിനൽ മോളാണ്, പക്ഷെ വർക്കില് പെങ്ങളെ മോളായിട്ട്.
വർക്കിൽ പെങ്ങളെ മോളാണ്. അടുത്തത് ഷുക്കൂറിന്റെ രണ്ട് സുഹൃത്തുക്കളാണ്. രണ്ടുപേരും ഒരുമിച്ച് തന്നെ കിട്ടി. പരിചയപ്പെടുത്തിക്കോളൂ.
നമസ്കാരം, എൻ്റെ പേര് രതീഷാണ്. പട്ടിക്കാട് ശാന്തപുരത്താണ് എൻ്റെ വീട്. ഞാനിതിൽ മജീദ് എന്നൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്. നല്ല എൻജോയ്മെൻറ്റ് ചെയ്തിട്ട് തന്നെ ഞങ്ങൾ കഥാപാത്രമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല അടിപൊളിയാണ്.
അടുത്ത സുഹൃത്ത്.
എൻ്റെ പേര് നബീൽ ഗാലക്സി, മക്കരപ്പറമ്പാണ് സ്ഥലം. ഞാൻ ഇതിൽ അവൻ്റെ ഒരു ഫ്രണ്ടായിട്ടാണ്, ഞങ്ങൾ രണ്ടുപേരുമാണ്. അപ്പോൾ അതിൽ നജീബ് എന്നുള്ളൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് അതെ അതെ അതെ.
ഇനി നമുക്ക് ഒരുപാട് കുത്തിത്തിരിപ്പുകളാണ്.
അടുത്തത് ഓഫ് സ്ക്രീൻ ആണ്.
ആ
ഓഫ് സ്ക്രീനിലുള്ള ഇതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. പരിചയപ്പെടുത്തി.
ഇതിന്റെ സൗണ്ടിന്റെ കാര്യങ്ങൾ മൊത്തം ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. എൻ്റെ പേര് സജീർ മുഹമ്മദ്. അപ്പോൾ അതിൻ്റെ മ്യൂസിക് ആയാലും അതിൻ്റെ ഡബ്ബിങ് ആയാലും സൗണ്ട് എഫക്റ്റ് ആയാലും മൊത്തം അതിലെന്തൊക്കെയാ ഇങ്ങനെ സൗണ്ട് ആയിക്കൊണ്ട് മൊത്തം ഞാനാണ് ചെയ്യുന്നത്.
ഒച്ചയും
ഒച്ചമുടി മൊത്തം ഞാനാണ് ചെയ്യുന്നത്.
ഒക്കെ നമ്മളാ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ 7 എപ്പിസോഡായി, സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെന്താ, തീർച്ചയായും. അപ്പോൾ അതാണ് നമ്മുടെ ടീം, ഇതാണ്.
അപ്പോ അല്ല, വേറെ സാധനം കൂടി പറഞ്ഞു. ഞങ്ങളത് ഫസ്റ്റ് എപ്പിസോഡിന്റെ സിംഗറും കൂടിയാണ് അല്ലേ?
ആഹാ.
അറിഞ്ഞില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് പാടിപ്പിച്ചല്ലേ, ട്രാക്ക് പാടിച്ച് ജന്നെ പാടിയാൽ മതി എന്നാ
ആ ട്രാക്ക് പാടാൻ പറഞ്ഞു. ഞാൻ പിന്നെ വരികൾ എഴുതി കൊടുത്തു. ഷുക്കൂറിന് ചില സാഹചര്യത്തിലേ ഈ ഷുക്കൂറിന്റെ വരികൾ എല്ലാവർക്കും ഒന്നും എഴുതാൻ പറ്റില്ല. അപ്പൊ ഞാൻ അതിന്റെ വരികളൊക്കെ എഴുതി. അത് ഞാൻ എഴുതിയത് വേറെ റൂട്ടായിരുന്നു. അതൊന്നും കൂടി ഇടിച്ചു പൊടിച്ച് ഒരു പാട്ടിന്റെ വരികളാക്കി ഇവളാണ്. എന്നിട്ട് ഇവന് കൊടുത്തു. ഇവനതിൽ കുറച്ച് ക്ലിയറൻസ് ഒക്കെ വരുത്തിയിട്ട് ട്യൂൺ ചെയ്തു. ട്യൂൺ ചെയ്തിട്ട് ട്രാക്ക് പാടാൻ പറഞ്ഞു. പാടണമെന്നുണ്ടെങ്കിൽ ആദ്യം ട്രാക്ക് വേണമല്ലോ. അപ്പൊ ആ ട്രാക്ക് ആർക്കും കേൾപ്പിച്ചു കൊടുക്കണമല്ലോ.
കേൾപ്പിച്ചു കൊടുക്കണ്ട ഒരാൾക്ക്.
വരുമ്പോ സിംഗേഴ്സ് ആർക്കും കേൾപ്പിച്ചു. ട്രാക്ക് പാടിയപ്പോ ആ ഒരു കഥാപാത്രത്തിൽ വരുന്ന ആ ഒരു സോങ്ങിന് ഏറ്റവും നല്ല വോയിസ് വേണ്ടതാ, ആ ഒരു കരകരപ്പുണ്ട്. അപ്പൊ അവനോടനെ അതൊന്നും കൂടി ഫൈനൽ ചെയ്ത് പാടണം, എന്നിട്ട് അതിന്റെ ഔട്ട് എടുക്കണം. അപ്പൊ ഞാനങ്ങനെ ഇതന്നെ സിംഗർ അങ്ങനെ പാടിച്ചു. അപ്പൊ ആ പാട്ടൊന്നും കൂടി പാടിച്ച നല്ല രസമാട്ടോ.
അത് നമുക്ക് പിന്നെ പാടാം.
അല്ലല്ല, നമുക്ക് അതിന്റെ തന്നെ തുടങ്ങാം.
അയ്യോ തന്നെ തുടങ്ങാം.
അതിന്റെ തന്നെ തുടങ്ങാം.
അത് വരികൾ ഓർമ്മയില്ല.
വരി അറിയില്ല.
ആലോചിച്ചൂടി.
അത്
ഇന്നൊരു കാര്യം ചെയ്യാം,
നമുക്ക് കുത്തിത്തിരുത്താം.
അല്ല, നമുക്ക്
അടുത്തൊരു സിംഗർ ഇവിടെ വേറെ ഉണ്ടല്ലോ. അടുത്ത സിംഗർ
ഹംസാക്ക് അവളെ ഫസ്റ്റ് എപ്പിസോഡിൽ ഷുക്കൂറിന്റെ പെണ്ണാലോചിക്കാൻ ഹംസാക്കിന്റെ ഇൻട്രോ എന്നൊരു പാട്ടിലല്ലായിരുന്നോ?
ആ കായലരികത്ത്.
ആ ഞങ്ങളൊരു സകല വല വല്ലഭൻ
ചങ്കായിട്ട്
അതായത് ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ അവറാൻകുട്ടി ഈ കോലത്തിലാണല്ലോ, ഇതിനെ മറ്റേ അവറാൻകുട്ടിയിൽ മാറ്റുന്നത്
ആ
ഹംസാക്ക.
ബാക്കപ്പ് മാനാ.
സത്യമാണത്. ശരിക്കും ആ തലക്കെട്ടും ആ ഇതില്ലെങ്കിൽ
ഹംസാക്കാന്റെ
ആ താടിയിലൊക്കെ.
ഹംസാക്ക സെറ്റില്ലെങ്കിൽ നവറാൻകുട്ടി ശരിക്കും ഇല്ല.
ആ.
സത്യം പറഞ്ഞാൽ.
ഹംസാക്കാനെ പിന്നെ കാര്യം പറഞ്ഞപ്പോഴേ ഇവ ആദ്യം വിളിച്ചപ്പോ തന്നെ പറഞ്ഞത് നമുക്ക് ആ ബ്രോക്കറെ എന്തായാലും കിട്ടണം എന്നാണ്.
അതെ അതെ.
അത് വിളിച്ചപ്പോ അപ്പൊ ബ്രോക്കറെ കിട്ടും, ബ്രോക്കർ നമ്മളെ ആളെന്നെയാണ്. അപ്പൊ ആ കായലരികത്താണ് ഓനന്ന് ഇഷ്ടപ്പെട്ട പാട്ട്.
ആ അതെ
അത് ആ സീനിന്റെ ഭയങ്കര ഫ്ലോ തരുന്ന സാധനമാണ്.
അതെ അല്ലേ? ആ
അതൊക്കെ സംവിധായകന്റെ ഫ്രീഡാണ്, ഫ്രീഡം കൊടുക്കാണ് ആർട്ടിസ്റ്റിന്.
അതെ അതെ.
രണ്ട് പാട്ട് പാടുണ്ടായിരുന്നു, കായലരികത്തും പിന്നെ 14.
പിന്നെ ആ 14-ാം രാവ് ചെറുമാനത്തോ എന്നല്ലേ,
അത് നമ്മള് ലിറിക്സ് ഒന്ന് മാറ്റി വാനത്തോ അതോ ഐദ്രോസിന്റെ
ആ
അഡ്രോസിന്റെ നെഞ്ചത്തോ എന്ന് പറഞ്ഞിട്ട്
നെഞ്ചോ.
ഹംസാക്ക വരി ഓർമ്മ?
ഇംഗ്ലീഷുണ്ട്. ഏത്?
ഏത് നെഞ്ഞത്ത് ഇല്ല,
ആ അതെ.
ആ നോക്കട്ടെ.
ഒന്ന് പാടിക്കണേ.
അത് ഇതാണ് നമ്മള്.
ഞങ്ങളുടെ അനുഗ്രഹീത ഗായകൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനമാലപിക്കും.
അങ്ങനല്ല, ഞാന് പാട്ട് എനിക്കില്ല, അറിയില്ല.
ആ
ഞാൻ അഭിനയം ഇങ്ങനെ ചെറുതായിട്ട് ചെറുപ്പം മുതലേ അഭിനയത്തിൽ താല്പര്യം അങ്ങനെ ചെയ്യുന്നല്ലാതെ പാട്ടിനെ പറ്റി എനിക്ക് തീരെ അറിയില്ല. ഞാനിതിൽ ഫസ്റ്റില് ഡബിങ്ങിന് ഒരിക്കൽ വന്നപ്പോൾ ഷജീർ ഇതുപോലെ എന്നോട് പറഞ്ഞു, ചെറിയ സാധനം ഒന്ന് പാടിയൊക്കെ ചോദിച്ചു. അപ്പം മ്യൂസിക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് പാടിയപ്പോൾ ഷജീർ ആ ഇതന്നെ കറക്റ്റ് ചെയ്ത് മതി എന്ന് പറഞ്ഞിട്ട് സുക്കൂറിനെ പറ്റിയുള്ളൊരു പാട്ടുണ്ട്.
അത് പിറ്റത്തെ എപ്പിസോഡ്.
ആ രണ്ടാമത്തെ എപ്പിസോഡിക്ക് അങ്ങനെ അതില് സുക്കൂറ് സുന്ദരനാ ഓനൊരു വല്ലാത്ത സംഭവമാം, സ്വർണ്ണക്കട്ട പോലെ തിളങ്ങും ഓനൊരു മുഞ്ചുള്ള കുട്ടപ്പനാ, മൊഞ്ചേറും കൊഞ്ചൻ സുക്കൂറുമോൻ, മൂക്കിട്ട് നടക്കും സുക്കൂറുമോൻ, മുട്ട് പോലുള്ള സുക്കൂറുമോൻ.
ആ
വരികൾ ശരിക്കും.
ഓ
ഓ നാട്ടാരെ കൊടുക്കാത്ത, വിട്ടാരെ കൊടുക്കാത്ത, ഓ നാട്ടാരെ കൊടുക്കാത്ത വീട്ടാരെ കൊടുക്കാത്ത അത്തറിന്റെ മണമുള്ള സുക്കൂറുമോൻ, അത്തറിന്റെ മണമുള്ള സുക്കൂറുമോൻ, സുക്കൂറ് സുന്ദരനാം ഓനൊരു വല്ലാത്ത സംഭവമാ. അത്
ഇതിൽ ഏറ്റവും വലിയൊരു തമാശ എന്താ വെച്ചാല് ഇവരൊരു അവറാനെ വേണമെന്ന് പറഞ്ഞു.
ആ
ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു അനിയനുണ്ട്, അവനെ രൂപത്തില് ആള് കറക്റ്റാണ് കൊടുത്തു. കുറേ ദിവസം കഴിഞ്ഞപ്പോഴുണ്ട് ഷാനവാസ് വിളിക്കുന്നു, നല്ലേച്ചി ഒരു കാര്യമുണ്ടല്ലോ, ഈ അവറാനുള്ള ഒരു താത്താനെ കിട്ടാല്ല, നിങ്ങളത് ചെയ്യുമല്ലോ, ആ അനിയനായതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു. അനിയനല്ല അച്ഛനായാലും കുഴപ്പമില്ല, അഭിനയിക്കല്ലേ പറഞ്ഞു. അങ്ങനെയാണ് ഞാനിതിലെത്തിപ്പെടുന്നത്.
അഭിനയല്ലേ.
അതിലേ എന്താ വെച്ചാൽ ഈ അവറാന്ന് പറഞ്ഞൊരു ഒന്നൊന്നര അവറാനാണ്.
ആ ആ ആ ഔ.
അപ്പൊ അതിക്ക് സെറ്റ് ആവുന്ന ഡയലോഗ് കൊണ്ട് സെറ്റ് ആവണം, പിന്നെ ബോഡി
അഭിനയം
ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ അതുണ്ട് ഷാനവാസ്ക വെച്ച സമയത്ത് ഞാൻ പെരിന്തൽമണ്ണ ബിസിനസ്സിലായിരുന്നു.
ലാംഗ്വേജ് കൊണ്ട് സെറ്റ് ആവണം.
അപ്പോൾ വിളിച്ച് ഇതേമാതിരി വിളിച്ച സമയത്ത് ഞാൻ ഷാനവാസ് മാമ്പള്ളിയാണ് എന്നെ അറിയോ ചോദിച്ചു. അന്ന് ഇങ്ങനെ ഷാനവാസ് മാമ്പള്ളി എനിക്കറിയാം, നളി ചേച്ചി അതിൽ അഭിനയിക്കുന്നുണ്ട് എനിക്കറിയാം.
അപ്പോൾ ഇങ്ങനെ ഷുക്കൂർ സുന്ദരനാണ് വല്ലാത്ത അറിയാ സാർ പറയും എന്താ സംഭവം? അപ്പോൾ സാറൊന്നും വിളിക്കണ്ട. ഞാൻ പറഞ്ഞു സാർ പറയും കാര്യം പറയും എന്താ സംഭവം? അപ്പോൾ സുനിലേട്ടൻ അങ്ങനെ ഒരു സംഭവം പറ്റി, ഞങ്ങളുടെ ഇതിൽ അഭിനയിക്കുന്ന അച്ഛൻ്റെ അച്ഛനായിട്ടൊരു കഥാപാത്രമുണ്ട്. അപ്പോൾ ആ കഥാപാത്രം ഇതിന്ന് പോയി. അപ്പോൾ നാളെ എന്നെ ഷൂട്ട് പറഞ്ഞു, രാവിലെ ഷൂട്ട് പറഞ്ഞു. അപ്പോൾ സുനിയേട്ടനൊന്ന് വരും ചോദിച്ചു, സുനിയേട്ടൻ്റെ ഫോട്ടോസൊന്നും എനിക്ക് വിട്ടേ ചോദിച്ചു. ഞാൻ പറഞ്ഞ ഫോട്ടോസ് ഞാൻ അപ്പം തന്നെ വിട്ടുതരാം. വിട്ടുകൊടുത്ത് അപ്പം തന്നെ ഇക്ക വിളിച്ചില്ല. പക്ഷേ എന്നോട് പറഞ്ഞു സുനിയേട്ടൻ നാളെ രാവിലെ 6 മണിക്കാണ് പറഞ്ഞത്, വരും ചോദിച്ചു. എപ്പോ വരും, എപ്പോ വരിക ചോദിച്ചു, എപ്പോ വരണം എന്ന് ചോദിച്ചു. ഞാനും നല്ലി ചേച്ചി എങ്ങനെയാണ് സെറ്റിൽ 5 മണിക്ക് എത്തണം എന്ന് പറഞ്ഞാൽ 3 മണിക്കാണ് ഞങ്ങൾ എത്തി. ഞങ്ങൾക്ക് പറഞ്ഞ ഇതിൽ ഭയങ്കര അവസാനം പറഞ്ഞ ഭയങ്കര ക്രൈസാ. ക്രൈസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിത് കുറേ കാലമായിട്ട് 25 വയസ്സ് മുതൽ ഞങ്ങളൊക്കെ ഇതൊക്കെ നാടകങ്ങളിലും പാട്ടുകളിലൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ആർക്ക് ഈ ഒറ്റ അടിക്ക് എപ്പോ വരുന്നു ചോദിച്ചു, എപ്പോഴാ വരിക ചോദിച്ചു, ഇപ്പൊ വരണം ചോദിച്ചു. ഞാൻ ഇപ്പൊ വരണം ചോദിച്ചു, ഇപ്പൊ വരണം രാവിലെ എത്തിയാൽ മതിയാണ്. അതാ രസം. രാവിലെ 2 മണിക്ക് എത്തി ഞാൻ.
ലൊക്കേഷനിൽ 2 മണിക്ക് എത്തിയിട്ടുണ്ട്. രാത്രി 2 മണിക്ക്.
2 മണിക്കെത്തി ഞാൻ.
അഭിനയത്തിന്റെ
ആ കാറിൽ വന്ന് കിടന്നുറങ്ങി.
ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നേരത്തെ പറഞ്ഞാലുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ട് ഒരു 4 മണി പറഞ്ഞു.
എത്ര
നമ്മള് 6 മണിക്ക് ഷൂട്ട് തുടങ്ങുള്ളൂ. പക്ഷെ എല്ലാരും എത്തിയിട്ട് വേണ്ട
പക്ഷെ ഇത്ര ഫാസ്റ്റ് ആവുമെന്ന് ഞങ്ങളും വിചാരിച്ചില്ല.
2 മണിക്കാണ് എത്തിയത്.
2 മണിക്ക് ഞാൻ അവിടെ എത്തിട്ടോ, ഞങ്ങൾ ഉറക്കത്തിലാണേ.
അപ്പൊ ഡയലോഗ് പറഞ്ഞു കൊടുക്കുകയാണെങ്കിലേ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ
സുക്കൂറെ ഇത് ചിലക്കാതാണ് പോയിക്കോ, അല്ലെങ്കിൽ മോന്ത അടിച്ച് ഞാൻ പൊളിച്ചു. ഇത് കറക്റ്റ് മാപ്പിള ഭാഷയാണ്. സുക്കൂറെ ചിലക്കാണ് പോയിക്കോ, മോന്ത അടിച്ച് ഞാൻ പൊളിച്ചു. ഇങ്ങോട്ട് വരിക, വരിക, നടക്കുക.
എനിക്ക് സത്യം എന്താണെന്ന് വെച്ചാല് അപ്പൊ ഈ കഥാപാത്രം കിട്ടിയപ്പോ എനിക്ക് കുറെ ആയിട്ട് ഈ മുസ്ലിം കഥാപാത്രം ചെയ്യണം എന്നുള്ള ഒരുപാട് മോഹം ഉണ്ടായിരുന്നു.
ആ ഭാഷ
പക്ഷെ മുസ്ലിം അതിന്റെ മനസ്സിലാവും, കാരണം കിട്ടിയ സിനിമയിൽ കിട്ടിയപ്പോഴൊക്കെ ഗുണ്ടയിട്ടും അങ്ങനെ കുറെ വ്യത്യസ്ത കഥാപാത്രം മുസ്ലിം കഥാപാത്രം ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ മനസ്സിലിങ്ങനെ മോഹിച്ചിരിക്കുന്ന ഒരു സംഭവത്താണ് എനിക്ക് എന്നെ വിളിച്ചത്, കിട്ടിയത് നല്ലൊരു ഇതാ കിട്ടിയത്.
കിട്ടിയത്.
പക്ഷെ ഞാൻ സംഭവം കിട്ടുക ചെയ്ത് ഭഗവാനെ ഈ പ്രൊനൗൺസിയേഷൻ എങ്ങനെ കിട്ടുക, എത്ര പറഞ്ഞാലും ഇക്കേച്ച് ആ ഭാഷ ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ ഇതെങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഞാൻ ഫസ്റ്റ് എപ്പിസോഡിൽ ആ സെക്കൻഡ് എപ്പിസോഡ് ചെയ്യുമ്പോൾ നോക്കി നോക്കുള്ളൂ, എനിക്കിന്നെ എന്തൊക്കെയോ സ്പെല്ലിംഗ്.
ഹൈലൈറ്റ്.
എന്നിട്ട് ഇവര് ചോദിക്കും, അവറാൻ ബോൾഡ് കഥാപാത്രമാണ്, അടിച്ചു മിന്നി പറയുക, അടിച്ചു മിന്നി പറയുക, എത്ര അടിച്ചു മിന്നി പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയുന്നത് ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള
എത്ര അടിച്ചു മിന്നിയാലും മിന്നൂല.
അതങ്ങോട്ട് പോക.
അപ്പൊ ഈ കഥാപാത്രം പോകലോ എന്ന് വിചാരിച്ച് പിന്നെ എനിക്ക് മനസ്സിലായി ഈ കഥാപാത്രം എന്ന് പറഞ്ഞാൽ അവറാൻ എന്ന് പറഞ്ഞ കഥാപാത്രം. പിന്നെ നളി ചേച്ചി എനിക്ക് ട്രെയിൻ ചെയ്യും, ഓരോ ഷൂട്ട് ചെയ്യുമ്പോൾ നളി ചേച്ചി വന്നേരം ഇങ്ങനെ ചെയ്യേ ഇങ്ങനെ ചെയ്യേ, അത് അങ്ങനെ പറയാം ഇങ്ങനെ പറയാന്ന് പറയുന്ന ആ പറയുന്ന സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന കഥാപാത്രം എങ്ങനെയാണ് നമ്മളോട് റിയാക്ട് ചെയ്യണത്, that reaction അങ്ങോട്ട് ഓപ്പോസിറ്റ് അതേമാതിരി നമുക്ക് ഈ കൊടുക്കണം, കൊടുക്കാൻ നമുക്ക് ത്വര വരും.
കൊടുക്കണം.
അപ്പൊ നളി ചേച്ചി പോലത്തെ ആൾക്കാർ, നളി ചേച്ചി നാടകങ്ങളിലും ഇതൊക്കെ കളിച്ചിട്ട് പ്രൊഫഷണലായിട്ട് തന്നെ സിനിമയിലും ഒക്കെ ഞങ്ങളൊക്കെ രണ്ടാളും ഉണ്ടാവും. അപ്പൊ ഈ ചേച്ചിയുടെ പ്രൊഫഷണൽ കൂടി വന്നതോടുകൂടെ എനിക്ക് മനസ്സിലായി ആവറാൻ വന്നത് മകനിട്ട് പൂട്ടണ ഒരാളാണ്. അപ്പൊ ഇവിടെ കലക്കണ ആളെന്ന് തന്നെയാണ്. പിന്നെ സ്ക്രിപ്റ്റ് ഇങ്ങനെ വായിക്കണോടത്തോളം ഓരോ എപ്പിസോഡും ഞാൻ കലക്കൽ തന്നെയാണ്.
മജീദ് ഇവനെപ്പോഴും ഇങ്ങനെ തന്നെയാണ്. എന്താ ഇവനൊരു പണി പറഞ്ഞാൽ കേൾക്കൂല. ഒക്കെ നമ്മളെ ആ ഭാഷ പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് നിങ്ങൾ വരൂ നമുക്ക് ഡാൻസ് കളിക്കാം.
നമ്പൂതിരി ഭാഷയായി.
നമ്മൾ എത്ര പറഞ്ഞാലും നമ്മൾ ആ ഒരു
പക്ഷെ എക്സ്പ്രഷൻ അതൊക്കെ കറക്റ്റാണ്.
അതുണ്ട്.
നമ്മൾ ഡബ് ചെയ്ത് പിടിക്കുക.
നമ്മളെ കുടുംബത്തിലുള്ള ഞങ്ങൾ മേനോനായന്മാരാണ്. അപ്പൊ ഇപ്പൊ അതേ കുടുംബത്തിലുള്ള ചേച്ചിയാണ് നല്ല ചേച്ചി. നല്ല ചേച്ചിക്ക് ഈ മുസ്ലിം കഥാപാത്രം പെട്ടെന്ന് എന്താണ് ചേച്ചി പറയുമ്പോ തന്നെ അത് ഓട്ടോമാറ്റിക്കലി പറയുമ്പോ തന്നെ കിട്ടും. പക്ഷെ എനിക്ക് കിട്ടില്ല.
പിന്നീട് ഞങ്ങൾ ശക്തമായ കഥാപാത്രമാണ് അവറാൻകുട്ടി. അവറാൻകുട്ടി, സോറി, അവറാൻ ഹൈദ്രോസ്.
ഹൈദ്രോസ്, ഹൈദ്രോസ്.
ഈ അവറാൻകുട്ടി ഹൈദ്രോസ് ഇടക്കിടക്ക് മാറും.
മാറും, ഞങ്ങൾക്ക് തന്നെ മാറും.
മാറും. ഇതിന് ശരിക്കും അടിച്ചിട്ട് കൂടെയാണ് നിങ്ങൾ രണ്ടുപേരും.
കുഴപ്പമില്ല, ഹൈദ്രോസ് വേറെ പേരാണ്.
വേറെ പേരാണ്, അതെ അതെ. പെട്ടെന്ന് ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ.
അഭിനയിക്കുമ്പോൾ തന്നെ ചിലപ്പോ മാറൂല്ലേ?
ഇതിൽ ഓരോ കഥാപാത്രങ്ങളും സാഹചര്യവശാൽ ബന്ധപ്പെട്ട കഥാപാത്രങ്ങളാണ്, ഡയറക്ടർ ഉൾപ്പെടെ.
ആ, അതെ അതെ. അല്ല, അത് ശരി, അതെ അതെ അതെ.
പ്രൊഫഷണലാണ്.
ഇത് ഓരോരുത്തരും നമ്മളെ ഈ മൂപ്പര് കടന്നു വരുമ്പോ എങ്ങനെ വെച്ചാല് ഞങ്ങൾ ചെറിയ വർക്ക് ചെയ്തിന്. അപ്പൊ ചെറിയ ഷോർട്ട് വെച്ചിട്ട് മൂപ്പര് വന്ന് ചെയ്തു. ഞാൻ മൂപ്പരോട് എനിക്ക് വന്നപ്പോ ഭയങ്കര ഹാപ്പി ആയി. കാരണം വെച്ചാൽ ആള് ഭയങ്കര അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന അതിനേക്കാളും നല്ല ക്യാരക്ടർ കൊടുക്കണം. പക്ഷെ ഇതേമാതിരി ഈ വർക്കിന്റെ ഒക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാല് നമ്മൾ വർക്ക് പ്ലാൻ ചെയ്യുന്ന ആ ഷൂട്ട് എല്ലാവരും ഓക്കെ, രാത്രി എനിക്ക് പറ്റില്ല കേട്ടോ, ഞാൻ വരില്ല കേട്ടോ. അപ്പുണ്ട് നമ്മളൊരു ഏറെ ക്യാരക്ടർ, ആ ഏറെ ക്യാരക്ടർ ഒരു ഒന്നൊന്നര ക്യാരക്ടർ. ആ സമയത്ത് പിന്നെ കിട്ടാനെ പിടിച്ച് അഭിനയിപ്പിക്കുന്നില്ല. നമ്മൾ ആരെങ്കിലും വിളിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഇയാളെ ചെറിയൊരു സാധനം ചെയ്യാനാ കിട്ടിയത് ഫസ്റ്റ് എപ്പിസോഡ്. പിന്നെ ആ എപ്പിസോഡ് മിന്നി പറഞ്ഞ് പോകുന്ന ഒരു ചെറിയ സാധനമുള്ളൂ, പാർട്ട് സീൻ. ഒരു ഏത്തക്കൊട്ട,
അതെ.
ഒരു ഏത്തക്കൊട്ട ആട്ടുന്ന ഒരാളായിട്ട്, പക്ഷെ ആ നാട്ടിലുള്ളൊരു കഥാപാത്രമായിട്ട് തന്നെ തോന്നുന്നു. പിന്നെ ആ ക്യാരക്ടർ എന്ത് ചെയ്തു, നേരെ ബ്രോക്കർ എന്ന ക്യാരക്ടറിലേക്ക് മാറ്റി.
രണ്ടാമത്തെ എപ്പിസോഡിലാണ് സീരീസ് കൊണ്ടുവരാൻ വിചാരിച്ചിട്ട് സീരീസ് ആക്കി മാറ്റുന്നത്. ഒന്നാമത്തെ എപ്പിസോഡിൽ സുനിലേട്ടനൊക്കെ ഉണ്ട്, വേറെ വേറെ ക്യാരക്ടറാണ് എല്ലാവരും.
എല്ലാവരും. പിന്നെ
രണ്ടാമത്തെ എപ്പിസോഡിലാണ് നമ്മൾ എന്നിട്ട് വെബ് സീരീസ് ആക്കി തുടക്കം കുറിച്ച് പിന്നെ എല്ലാവരും
അതിലാണ് മൂപ്പര് നമ്മളെ മേത്തേക്ക് മൂത്രമൊഴിക്കുന്ന.
മൂത്രമൊഴിക്കുന്ന സാധനം തോട്ടിലേക്ക് മൂത്രമൊഴിക്കുമ്പോ തോട്ടിൽ അലക്കുകയറിയിട്ടാണ് നളിനേച്ചി വന്നിട്ടുള്ളത്. നാട്ടില് കുറ്റം പറഞ്ഞ ഒന്ന് ചായക്കടക്കാരൻ പിന്നെ ചായ കുടിച്ചാ വരുന്ന ആളും മൂപ്പര് അവിടെ നാട്ടിൽ തള്ളായിട്ട് നടക്കുന്ന ഒരാളും, അവരൊക്കെ കൂട്ടി കൂടിച്ചുകൊണ്ട് പിന്നെ വെബ് സീരീസ് ആക്കി മാറ്റിയപ്പോ ഇവരൊക്കെ നല്ല കഥാപാത്രങ്ങൾ കൊടുത്തിട്ട് പോകുന്നുണ്ട്.
ചായ കുടിക്കാൻ വരുന്ന ആള്,
അങ്ങനെയാണ് ഇത് മുന്നോട്ട് വരുന്നത്.
തുടക്കത്തിൽ വെബ് സീരീസ് ആണെന്നുള്ള യാതൊരു
ഇല്ല, വെറുതെ ഒരു എപ്പിസോഡ്, ജസ്റ്റ് ഒരു ഷോർട്ട് ഫിലിം എന്നുള്ള നിലക്കൊരു ആൽബം സോങ് വെറുതെ അങ്ങ് ചെയ്തിട്ടാണ്. അപ്പൊ അതിൽ കുറച്ച് ഡയലോഗ് ഒക്കെ ആഡ് ചെയ്തിട്ട്
അതാ ഒരു വെറൈറ്റി സാധനം പിടിച്ചു. കുറച്ച് സോങ്, അതിന്റെ സോങ്ങിന്റെ മുന്നിൽ കുറച്ച് ഡയലോഗ് സാധനങ്ങൾ കയറ്റി കൊടുക്കും. പിന്നെ ആ സാധനങ്ങൾ വലുതാക്കി വലുതാക്കി വലുതാക്കിയൊക്കെയാണ് വെബ് സീരീസിലേക്ക് ചിന്തിച്ചത്.
ആ ഒരു കൺസെപ്റ്റ് എന്താ വെച്ചാല് നമ്മൾ
അന്ന് പറഞ്ഞാൽ അവിടെ നല്ല മഴയുള്ള ടൈമാണ്. ആ പാടത്തിൽ നമ്മൾ ചവിട്ടുമ്പോ ഇങ്ങനെ കണ്ടത്തിന് മറിഞ്ഞ് വീണ്
അതിന് ഷോർട്ട് കറക്റ്റ് ഞാൻ വീണേനെ ഇട്ടേക്കണ്. വരമ്പിന് ഓടണേ, നേരെ പൊട്ടേക്ക് നീച്ചു ഓടി.
ഓടാൻ ഇവർക്ക് വയ്യാതായി. അപ്പൊ എല്ലാവരും നടക്കാൻ തുടങ്ങി. അപ്പൊ നമ്മള് ഡ്രോൺ കൺട്രോൾ ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, ഷോർട്ട് ചോദിച്ചു, ഇവര് ഓടും.
അതല്ല, ഈ കംപ്ലീറ്റ് വരമ്പ് എന്ന് പറഞ്ഞാല് ചെറിയ വരമ്പാണ്. ഈ വരമ്പ് നനഞ്ഞ് കുതിർന്ന് നിൽക്കുക. ഈ സുനിലേണ്ടൊക്കെ ചവിട്ടി കഴിഞ്ഞ ഓരോ സൈഡ് ബാക്കിലൊരു പൊന്നിന്റെ ചവിട്ടാൻ പറ്റില്ല, പൊന്നും പോവാണ്.
രാവിലെ 6 മണിക്ക് ഷൂട്ട് തുടങ്ങിയിരുന്നു. വൈകുന്നേരം
വൈകുന്നേരം വരെ ഓടുകയാണ്, ഓട്ടാണല്ലോ. ഞാൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. എനിക്ക് ചെറിയ വെള്ളം തേടുന്ന സീൻ മാത്രമേ ഉള്ളൂ. അതോടെ കഴിഞ്ഞു.
ഞാന് ഓടറിഞ്ഞാല് ഓടലല്ല, പക്ഷെ ഇത്ര കൂടുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓടിയിട്ടില്ല. ഈ ഓട്ടം ഞാൻ ഒളിമ്പിക്സിൽ ഓടുകയാണെങ്കിൽ ഒന്നാം സമ്മാനം എനിക്ക് കിട്ടിയിരുന്നു.
അപ്പൊ ഹംസാക്കാന്റെ കടന്നുവരവിനെ കുറിച്ച് ഇനി
എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് തന്നെ ഫസ്റ്റില് ചെറിയൊരു വേഷത്തിലാണ് വന്നത്. എനിക്ക് കുഴപ്പമില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഇതിലൊന്ന് കയറി കൂടണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇവരായിട്ട് ഒന്ന് ഇതാവണമെന്നല്ല. സുഖം എനിക്ക് നേരത്തെ ഒരു പരിചയം, ഞങ്ങൾ നേരത്തെ ഒരു ചെറിയ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചൊരു പരിചയമുണ്ട്. അപ്പൊ അവര് കൂടുതലൊന്ന് കൂടണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോ എന്നോട് പറഞ്ഞു, ഇതിൽ ചെറിയൊരു ഇതുള്ളൂ, അത് ചെയ്യണം, അടുത്തിൽ നമുക്കൊന്ന് ഉഷാറാക്കാൻ തരാം. ആയിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്തതാണ്. അങ്ങനെ ചെയ്തു. രണ്ടാമത്തെ എപ്പിസോഡിൽ എനിക്ക് ഡോക്ടറെ ഹൈദോറസുട്ടി എന്ന ശക്തമായ നല്ലൊരു കഥാപാത്രം, കോമഡി എനിക്കും ഇഷ്ടമായി. നല്ലൊരു അവിടെ അന്ന് മുതൽക്ക് എല്ലാ എപ്പിസോഡിലും ഉണ്ട്. ഈ ഏഴാമത്തെ എപ്പിസോഡിലൊന്നും ഞാൻ ശരിക്കും വരേണ്ട കാര്യമില്ല. പക്ഷെ ഇതിൽ എനിക്കായിട്ട് പ്രത്യേക ഒരു സീനായി ഉണ്ടാക്കി എനിക്ക് പ്രത്യേക അറിയത്. പിന്നെ ഈ വർക്ക് വളരെ സന്തോഷമായിട്ടുള്ള വർക്കാണ്. എല്ലാവരും കൂടി കൂടി നല്ലൊരു ഇതായിട്ടുള്ള വർക്ക്, നമ്മളൊരു ഫാമിലി വർക്കാണ്. ഫാമിലി, അതെ അതെ. ഞങ്ങളെല്ലാവരും അങ്ങനെ ഒരു പെരുമാറുക. പക്ഷെ ഇതിൽ ഞങ്ങൾക്ക് ചെറിയൊരു വിഷമം വന്നു. എന്താ വെച്ചാൽ ഇതില് സുക്കൂറിന്റെ പെങ്ങളായിട്ടൊരു കഥാപാത്രം വരുന്നുണ്ട്. അത് ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ ദിവസം സുക്കൂറിന്റെ പെങ്ങൾ പെട്ടെന്ന് മരിച്ചു. അപ്പൊ അത് പിന്നെ ഡബ് ചെയ്യാൻ വന്നപ്പോൾ എനിക്കൊക്കെ ഭയങ്കര സങ്കടമായി പോയി. കാരണം വെച്ചാൽ അത് കൊണ്ട് ഓർക്കുമ്പോൾ ഒരു സുഖ പെങ്ങളെ ഒരു മോനൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിൽ ചെറിയൊരു സങ്കടം. കാരണം എനിക്കൊക്കെ ഞാൻ സത്യത്തിൽ കണ്ടിട്ടില്ല പെങ്ങളെ, പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ആ പെങ്ങളെ കണ്ടപ്പോൾ
അവളെ മോന് ഞങ്ങളതിൽ ചെയ്തിട്ടുണ്ട്. നാലാമത്തെ എന്തട മാമ, എന്തട പെങ്ങളെ മോനെ എന്നിട്ട് ആ സാധനം ഉണ്ടല്ലോ, എന്റെ പെങ്ങളെ ഒറിജിനൽ മോനാണ് ചെയ്തിരിക്കുന്നത്.
ഷെജീറിനെ ഒരു പരിചയം
ഒരു ബന്ധമില്ലാത്ത ആളാ.
ഇത് നമ്മളെ പല എപ്പിസോഡിലും നല്ല ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ബാക്കിൽ
ബാക്ക് എന്ന് പറഞ്ഞാല് നമുക്ക് ചില സാഹചര്യങ്ങളിൽ ചില ആർട്ടിസ്റ്റ് കുറവുണ്ടെങ്കിലോ ഒരു ലൊക്കേഷൻ കമ്മിണ്ടെങ്കിലോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു ഓൻ വഴിയാണ് നമ്മൾ ഷെജീറിനെ എത്തിപ്പെട്ട നല്ല മുതലെടുത്താ. പക്ഷെ സാധാരണ സ്റ്റുഡിയോക്കാരെ സ്വഭാവമൊക്കെ ഉണ്ട്. ഇപ്പൊ വരാ ഇപ്പൊ വരാ പറയും, ഇപ്പൊ വരുന്നിട്ടുള്ളൂ. പക്ഷെ വന്നു കഴിഞ്ഞാൽ പണി പക്കണം, പണി ഒരു കോംപ്രമൈസ് ഇല്ല. ഇത്ര റിലീസ് ചെയ്യണം, ഇറക്കാൻ, ഇറക്കാം. ആ ദിവസം ചിലപ്പോ പണി ഇല്ലേ കിട്ടില്ല, പണി കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ട് സാധനം തരും.
റിലീസാവും.
റിലീസാവും. അതായത് 5:05 റിലീസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5:40 സാധനം കിട്ടും, അതുവരെ പോകും.
നമുക്ക് സംവിധായകൻ തുടങ്ങാൻ, നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് മേച്ച് നടക്കുന്നത് എന്നുള്ളത്? കാരണം അതിനുമാത്രം ആൾക്കാരുണ്ട്, അതിനകത്ത് ഇൻസിഡൻസ് ഉണ്ട് ഇതിനകത്ത്. എങ്ങനെയാണ് ഈ സംഭവം ഇത്ര കോൺഫിഡൻസോടുകൂടി ഇത്ര അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇത് മുന്നോട്ട് മീൻസ് എപ്പിസോഡ് കൗണ്ട്ലെസ് ആണോ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇതിന്റെ ഫ്രെയിംവർക്കൊക്കെ ഉണ്ടോ?
എൻ്റെ മനസ്സിൽ തുടങ്ങുമ്പോൾ ഒരു മൊത്തത്തിലുള്ളൊരു സ്റ്റോറി ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ഇങ്ങനെ ആയിരിക്കണം സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ. പക്ഷെ പിന്നെ ഞാൻ കുറേ നമ്മളെ എപ്പിസോഡ് ഇങ്ങനെ പോകുമ്പോൾ കുറേ ഇങ്ങനെ തോന്നും, ഇത് മാറ്റം വരുത്തിയാൽ നന്നാവും, ചില ചില ആൾക്കാരെ പുതിയത് കൊടുന്നാൽ നന്നാവും, സിറ്റുവേഷൻ ഒന്ന് മാറ്റി പിടിച്ചാൽ നന്നാവും. അത് നമുക്ക് വെറുതെ ഇങ്ങനെ കിട്ടും ഓരോന്ന് പോകുമ്പോൾ. അപ്പൊ അതിനനുസരിച്ച് ഇങ്ങനെ മാറ്റി മാറ്റി പോകും. ഇപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചൊരു സ്റ്റോറി അല്ല പോയിക്കൊണ്ടിരിക്കുന്നത്, മൊത്തത്തിൽ മാറി. കഴിഞ്ഞ എപ്പിസോഡ് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു എപ്പിസോഡാണ് കഴിഞ്ഞ. കാരണം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വരാൻ പോണ എപ്പിസോഡ് എൻ്റെ മനസ്സിലില്ല, പക്ഷെ ഇതിൻ്റെ എൻഡിങ് എന്തായിരിക്കണം എന്നുണ്ട് എൻ്റെ മനസ്സിലുണ്ട്. അപ്പൊ അതായിരിക്കും ഇനി എന്തൊക്കെ മാറിയാലും ഞാൻ വിചാരിച്ചൊരു എപ്പിസോഡാവും ഇതിൻ്റെ ക്ലൈമാക്സ് വരിക. അതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറി മാറി നടക്കും.
ഇപ്പൊ 7 എപ്പിസോഡല്ലേ? അപ്പൊ എത്ര എപ്പിസോഡിൽ ഇത് നിർത്തണം അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഒരു പ്ലാനിങ്ങും ഇല്ല. ചിലപ്പോ 100 എപ്പിസോഡാവും, ചിലപ്പോ 10. ആദ്യം 10 എപ്പിസോഡ് അതങ്ങനെയായിരുന്നു മനസ്സിൽ. പക്ഷെ പിന്നെ അങ്ങനെ തന്നെ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ഒരു ടീം വർക്കല്ലേ, ഭയങ്കര രസമായിട്ട് നമുക്ക് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മൾ വർക്ക് ചെയ്യണം, എല്ലാവരും കൂടി കൂടണം. അപ്പം പുതിയ പുതിയ എപ്പിസോഡ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് അതിലേക്ക് കുറച്ച് ആൾക്കാരെ സെറ്റാക്കി പുതിയ പുതിയ ടീമിനെ ഉണ്ടാക്കണം. അപ്പോൾ പുതിയ പുതിയ ആൾക്കാരെ നമ്മൾ ജോയിൻ ചെയ്യിപ്പിച്ച് അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ഒരു വൈബിൽ അങ്ങനെ പോകുന്നുണ്ട്.
ആ ഒരു വൈബിൽ അങ്ങനെ പോകുന്നു. നമ്മൾ തന്നെ ഇപ്പോൾ ഒരു ഇത്രയും ആയല്ലോ, അപ്പോൾ ഒരു ഫാമിലി പോലെ ആയി. ആര് വരുമ്പോഴും നമ്മൾ വന്ന് നമ്മൾ ക്യാമറാമാനൊക്കെ എടുത്ത് പറയേണ്ട ആളാണ് മനു.
മനു.
ആൾക്ക് എത്താൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു. ആളൊക്കെ എന്ന് പറഞ്ഞാല് വരിക, വർക്ക് ചെയ്യാ, പോവാ, വേറെ ഒരു സമയവും ആൾക്കില്ല. ആ ഒരൊറ്റ ദിവസത്തിനൊക്കെ വരിക. പിന്നെ ഇത്രയും ആൾക്കാരെങ്ങനെ മാനേജ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് പട്ടി പണിയക്കാരം.
സെറ്റിൽ വരിക, ഞാനും ഈ മനുവും ക്യാമറമാനും ഇരിക്കലേ ഇല്ല. ഇവർക്ക് കാരണം ഓരോ സീന് മാറേണ്ടതിനനുസരിച്ച് റെസ്റ്റ് എടുക്കുക, അവിടെ വരിക നിൽക്കുക, അതന്നെ. നാട്ടൊക്കെ വേദനിച്ചിട്ട് നിൽക്കൂല. 4 മണിക്ക് കഴിഞ്ഞ 1 മണിക്കോ 2 മണിക്കൊക്കെ ഷൂട്ട് ചെയ്യുന്നേ. നമ്മൾ വന്നു 4 മണിക്ക് വന്നു, അപ്പൊ തൊട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് നിൽക്കുക ഇങ്ങോട്ട് നിൽക്കുക, ഒരു സുനിലേട്ടൻ മറ്റേ നളിനീച്ച് പോട്ടെ വരട്ടെ പോട്ടെ തന്നെ. ഇപ്പൊ അത് വിഷയമല്ലാതായി. ആദ്യത്തെ കാരണം എന്താ പറയുക, ആദ്യത്തെ വർക്ക് തന്നെ കുറച്ച് ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ പാടത്ത് പറഞ്ഞാല് നമ്മളെന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ഹെൽപ്പും ചെയ്യാം. പൊന്നു ഞങ്ങളെ എന്താണ് ഭക്ഷണം കഴിച്ച ചെമ്പ് വരെ കഴുകണ ആളാണ്. ഞങ്ങളെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പണികളും എടുക്കുക.
സുഹൃത്തുക്കളിലേക്ക് വരുമ്പോ നിങ്ങള് എല്ലാ എപ്പിസോഡിലും നിങ്ങളില്ലേ? ആ, 7 എപ്പിസോഡിലും ഉണ്ട്.
നബീലാക്ക് മാത്രമാണ് 5-ഓ 6 എപ്പിസോഡ്.
കലുമകലയ്ക്ക്
കാരണം പുള്ളി 4-ാമത്തെ എപ്പിസോഡ് മറ്റേ കഞ്ചാവ് സക്കീറിന്റെ ഒരു എൻട്രി അത് നമ്മൾ എടുത്തു.
ആ
ആ ഒരു ഭാഗം നമ്മൾ ഫുൾ അന്ന് ഷൂട്ട് ചെയ്തു.
ആ
അത് കഴിഞ്ഞിട്ട് ആൾക്ക് ഹാർട്ടിന് ചെറിയ പ്രശ്നം വന്നു, ഓപ്പറേഷനൊക്കെ പറഞ്ഞു.
ഓ
അപ്പൊ ആ സമയത്ത് ആൾക്ക് വരാൻ പറ്റൂല. അപ്പൊ ഒരു രക്ഷയില്ല, ആൾക്ക് എങ്ങനെ വരാൻ പറ്റൂല.
അതെ.
കാരണം എന്താ വെച്ചാൽ അതുവരെ ആളുണ്ട്, കല്യാണത്തിന് ആളില്ല, പെണ്ണ് കാണാൻ പോയപ്പോഴൊക്കെ ആളുണ്ട്.
ഉം.
അപ്പൊ എന്ത് ചെയ്തു അറിയോ, അവറാൻകുട്ടി മൊത്തത്തിൽ ആ കല്യാണ വീട്ടിലൊരു ചൊറിയൻ ക്യാരക്ടറാണ്. നമ്മളെ ഈ മലബാറിലൊക്കെ ഉണ്ടാവും പ്രായമായ ആൾക്കാര്, വെറുതെ അവർ പണിയൊന്നും എടുക്കൂല, വെറുതെ മെയിനാവും അങ്ങോട്ട് ഇങ്ങോട്ട്.
അതെ അതെ അതെ, മെയിനാണ്.
അപ്പൊ
എന്നെ പോലെ
അതേപോലത്തെ ഒരു ക്യാരക്ടറല്ലേ. അപ്പൊ ഇയാൾ പറഞ്ഞു ഉള്ളി അരിയാൻ പറഞ്ഞയച്ചിട്ട് ഇവനെ കാണാല്ല. ആ ഒരു ഉള്ളിമ്മ അങ്ങോട്ട് പിടിച്ചു.
ഉം.
ഇപ്പൊ ആ എപ്പിസോഡ്
എപ്പിസോഡിൽ മൊത്തം ഉള്ളി.
2 എപ്പിസോഡ് ഉള്ളി ഞാൻ പോയി.
ഉള്ളി, ആ ഇപ്പൊ 7-ാമത്തെ എപ്പിസോഡില് ആ ഒരു ഉള്ളിനെ കൊണ്ട് അവസാനിപ്പിച്ചു.
ആ.
ആളെത്തി.
ഉള്ളി എരിച്ചിൽ കഴിഞ്ഞ് വന്നു.
അയ്യോ, ഒരു ഹാർട്ട് സർജറി ആണെങ്കിൽ ഉള്ളി എറിഞ്ഞാൽ ഒഴിവാക്കി.
അപ്പൊ ഉള്ളി അറിയാൻ പറഞ്ഞ തന്നെ ഞാൻ വലിയൊരു സർപ്രൈസോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അതില് ആ ഇല്ലല്ല, അത് പറയില്ല, അത് ഞാൻ പറയില്ല.
മുണ്ടണ്ട, നാട്ടുകാര് കാണൂലേ
ഉള്ളി വരെ ഒരു കഥാപാത്രമായി, ഉള്ളി വരെ
ആ
ഉള്ളി വരെ.
ഒരു കഥാപാത്രമായി മാറി.
ആ, അങ്ങനെ.
പൊന്നു പറഞ്ഞു തുടങ്ങിയല്ലോ അല്ലേ?
ആ, നിങ്ങൾ പറഞ്ഞു തുടങ്ങിയത്.
അതായത് ഞാൻ ഈ ടീമിനൊപ്പം വരുന്നത് ഒരു ദിവസം ഫേസ്ബുക്കിൽ നിന്ന് അഭിനേതാക്കൾ ആവശ്യമുണ്ട് പറഞ്ഞിട്ട് ഇതാണ്.
ഉം,
അത് ഞാൻ വിളിച്ചു.
ഉം,
എനിക്ക് ആരാണ് എന്താണെന്ന് അറിയില്ല.
ഉം,
അങ്ങനെ വിളിച്ചപ്പോ എന്നോട് വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു. അന്ന് ഞാൻ രാത്രി തന്നെ ചെന്നു.
ഉം.
എന്നോട് പറഞ്ഞു ഞാൻ വിളിക്കാത്ത നമ്പറൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സേവ് ചെയ്ത് ഇതാക്കി.
മേടിച്ചു
പക്ഷെ ഞാനതിന് കുറെ കാലം ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന്
ആ വർക്ക് നടന്നില്ല കേട്ടോ, ആ വർക്ക് നടന്നില്ല,
വന്നിട്ട് 12 മാസം, ഒരു വർഷം,
അത് വേറെ വർക്കായിരുന്നു.
അത് വേറെ വർക്ക്, അത് നടന്നില്ല.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞ ടൈമില് അന്നത് നടന്നില്ല.
ഉം, ഉം.
പിന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത്
ഒരു വർഷം പോയി.
ഓ.
എന്നോട് ഒരു ദിവസം പറഞ്ഞു, ഇന്ന ദിവസം ഷൂട്ട് തുടങ്ങുന്നുണ്ട്, രാവിലെ 6 മണിക്ക് വരണം. ഞാനിത് 8 മണി കഴിയാതെ നീക്കുകയല്ല രാവിലെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നമ്മുടെ ടീമിൽ ഏറ്റവും വൈകുന്ന ആള് ഷജീറ, ഒന്നും നോക്കണ്ട.
അതിലന്ന് രാവിലെ 6 മണിയാകുമ്പോഴത്തേക്കും അവിടെ എത്തി, നമ്മളെ കാറ്റാടിപ്പാടത്ത്.
ലൊക്കേഷനിലെത്തി.
ഉം.
ഇത് നമ്മളെ പരിപാടി. പിന്നെ ചെറുപ്പം മുതലേ ഒരു ആഗ്രഹമാണ് അഭിനയിക്കുക, മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ നമ്മളതായിട്ടുള്ള പേര് രേഖപ്പെടുത്തുക.
ഒന്ന് രജിസ്റ്റർ ചെയ്യുക, നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്നുള്ളത് അല്ലേ? അപ്പൊ ഇതില് എന്താ വെച്ചാൽ പ്രത്യേകിച്ച് വേറെ അല്ലേ, ഇത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഭയങ്കര ഹാപ്പി കിട്ടുന്ന ഒരു ഓണാണത്.
അതെ.
നമുക്ക് ഒരു ഇതുവരെ നമ്മളൊരു പ്രൊജക്റ്റും ഓണത്തിന് നമ്മൾ റിലീസ് ചെയ്തിട്ടില്ല, പെരുന്നാളിനും റിലീസ് ചെയ്തിട്ടില്ല.
ശരി. ഇല്ല ഇല്ല.
ഒരു പ്രത്യേക ദിവസങ്ങളിലൊന്നും റിലീസ് ചെയ്യാൻ പറ്റാത്ത ഒരു ടീമാണ് ഞങ്ങള്. പക്ഷെ ഞങ്ങളെ ഇക്കുറിക്കത്തെ ഈ 2024 ഈ
24.
ഓണം നമ്മളെ കൊണ്ടുപോകും.
ഓണത്തില് ഞങ്ങൾക്കൊരു എപ്പിസോഡ് റിലീസ് ചെയ്യാൻ പറ്റണ്ട. 13-ാം തീയതി വൈകുന്നേരം വെള്ളിയാഴ്ച 3 മണിക്ക് ഷാനവാസ് മാമ്പള്ളി എന്ന യൂട്യൂബ് ചാനൽ വരും. അപ്പോൾ ഇതുവരെ തന്ന എല്ലാവിധ മോശം കമന്റുകളും നല്ല കമന്റുകളും പൊങ്കാലി ഏറെ കേട്ടില്ല എല്ലാം പോന്നോട്ടെ, കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയാം.
എല്ലാ സപ്പോർട്ടും
അല്ല, അത് ഒരു ഓണം ബമ്പറിന് അല്ലേ?
ഒന്ന് വലിയ പ്രതീക്ഷ കൊടുക്കല്ലേ,
ഇപ്രാവശ്യം
അല്ല, അത് അടിപൊളി എപ്പിസോഡ്.
അത് നിങ്ങൾ കാണാനൊരു സസ്പെൻസ് ഉണ്ട് അല്ലേ?
അതെ.
സസ്പെൻസ് ഉണ്ട്.
അതെ അതെ.
ആ പിന്നെ ഏറെ കയറ്റുന്ന കാര്യത്തിൽ ഒരു ഏറയിലുണ്ട്, ഇല്ല എന്ന് പറയില്ല.
അതിലുണ്ട്.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചായിട്ടൊരു ഓണം വിഷ് ചെയ്യാം അല്ലേ?
ആയിക്കോട്ടെ, എല്ലാവർക്കും.
എല്ലാവർക്കും.
അപ്പൊ ഷുക്കൂർ മുത്താണ് എന്ന വെബ് സീരീസിന്റെ ടീമിന്റെ മൊത്തം ടീം, ഞങ്ങളെ കൂട്ടത്തിൽ പെടാത്ത Manu,
മൊത്തം team, Manu editor, Manu camera Manu,
camera Manu, ഇവരെ രണ്ടുപേരും ഞങ്ങൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അങ്ങനെ പറയാം.
ധ്യാനിച്ചു.
ബാക്കി നമ്മൾ എപ്പിസോഡിൽ വന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ആ ജിന്നി പറഞ്ഞ ചെക്കനൊക്കെയാണ്, അവരൊക്കെ വന്നിട്ടുണ്ട്.
കഞ്ചാവ് സക്കീർ, തിരുപ്പൻ ഷഫീഖ്,
നമ്മളെ ദുബായി പോയ
സാന്ദ്ര പുതുതായി വന്നിട്ടുണ്ട്.
ആ സാന്ദ്ര, അങ്ങനെ ഒരുപാട് പേര്, 10-50 ചില്ലാനം ആൾക്കാർ ഇപ്പൊ ഈ എപ്പിസോഡ് കൂടി നമ്മളെ ബെൽറ്റിലുണ്ട്.
മാറി വന്നു അല്ലേ?
ആ മാറി വന്ന് കയറി, ഇനിയും ചിലപ്പോൾ കയറി വരാം, ഇനിയും ചിലപ്പോൾ ഇറങ്ങി പോകാം.
മാറി വന്നു, പുതിയ ആൾക്കാർ വരുന്നു പോണു.
ചില ക്യാരക്ടേഴ്സ് ചില എപ്പിസോഡിലുണ്ടാവും, ചില എപ്പിസോഡിലുണ്ടാവില്ല, അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. എന്തായാലും ഇവരെല്ലാവരെയും ഭാഗത്തു നിന്നിട്ടും നമ്മളെ ഫുൾ ടീം ഒരു ഓണം ആശംസകൾ നേരുന്നു.
ആശംസകൾ. Happy Onam.
ഹാപ്പി ഓണം.
Happy Onam, happy Onam.
<laughs>